രാജ്യചരിത്രത്തിലെ സുവർണരേഖയാണ് എൻ എസ് എസിന്റെ രൂപീകരണമെന്ന് P G M Nair Karikode. Nair service സൊസൈറ്റിയുടെ രൂപീകരണം ഭാരത ചരിത്രത്തിലെ സുവർണരേഖയാണെന്ന് വൈക്കം താലൂക്ക് N S S union chairman Shri P G M Nair Karikode പറഞ്ഞു. ജാതിമത വർഗീയ കോമരങ്ങൾ അഴിഞ്ഞാടിയ കാലഘട്ടത്തിൽ നവോത്ഥാന മുന്നേറ്റത്തിന് സമുദായം വഹിച്ച പങ്ക് തന്നെ ഇതിന് മകുടോദാഹരണമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എണ്ണൂറ്റി പതിമൂന്നാം നമ്പർ ചെമ്പ് വിജയോദയം എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെയർമാനായ ശ്രീ പി ജി ശ്രീവത്സൻ, നായർ സർവീസ് സൊസൈറ്റിയുടെ ദീർഘകാല നേതൃസ്ഥാനത്തുള്ള, എൻ എസ് എസിന്റെ യൂണിയൻ കമ്മിറ്റി വളരെ കാലം പ്രവർത്തിച്ചിട്ടുള്ള, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും നിലവിൽ വൈക്കം അർബൻ ബാങ്കിന്റെ ചെയർമാനുമായി പ്രവർത്തിക്കുന്ന ശ്രീ വി എസ് കുമാർ, എൻ എസ് എസിന്റെ കരുത്തുറ്റ നേതാക്കന്മാരിൽ ഒരാളായ ശ്രീ ജയപ്രകാശ്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന കരയോഗത്തിന്റെ വിജയമാഷ് ഉൾപ്പെടെയുള്ള മറ്റ് ഭാരവാഹികൾ, ആ വേണുച്ചേട്ടനുണ്ട്, വേണുച്ചേട്ടൻ, പ്രിയപ്പെട്ട പി എസ് വേണുഗോപാൽ, ഇവിടെ സംസാരിച്ചു പോയ P Venugopal, vice chairman Shri N Madhu, ഇതൊക്കെ ഔപചാരികത മാത്രമാണ്. ഇതിനൊക്കെ അപ്പുറത്ത് പ്രിയപ്പെട്ട നായർ സർവീസ് സൊസൈറ്റി എന്ന വലിയ കുടുംബത്തിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ.
കരയോഗം പ്രസിഡന്റ് ശ്രീ പി ജി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Union vice chairman Shri P Venugopal മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രസിഡന്റായിട്ടിരുന്ന, ഇന്ന് ബാങ്കിന്റെ ഡയറക്ടർ മെമ്പറായിട്ട് നമ്മുടെ ഈ മേഖലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതുമായ ജയപ്രകാശ് ചേട്ടനുണ്ട്. ഇവർ രണ്ടുപേരും വിട്ടുപോയി. അവരെ ഈ നിങ്ങളുടെ
Union secretary Shri Akhil R Nair ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. B Anilkumar, P G Valsalan, P S Venugopal, N Madhu, P Vijayan, Chandraguptan Elayath, Nitheesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കലാകായിക പരിപാടികളും തിരുവാതിര, ലളിതഗാനം, സിനിമാഗാനം, പദ്യപാരായണം, മിമിക്രി, കസേരകളി ഉൾപ്പെടെയുള്ള മത്സരങ്ങളും നടന്നു.
കുമാറാകേണം. പൂന്താനം നമ്പൂതിരി പാനയാൽ കോർത്തൊരു
വൈകിട്ട് നടന്ന സമാപന സമ്മേളനം സി പി നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുള്ള ഒരു കുടുംബ സംഗമം എന്ന നിലയിൽ ആ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ കരയോഗത്തിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, ഇത്തരമൊരു പരിപാടി ഇപ്പോൾ സംഘടിപ്പിച്ചത്.
വനിതാ union secretary Shrimati Meera Mohandas, assistant secretary S Murukesh, Jaya Rajasekharan, Indiradevi, Girija Prakash, V K Sreekumar, Meena Rani തുടങ്ങിയവർ സമാപന സമ്മേളനത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.